ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു പഴം കണ്ടോ നിങ്ങൾ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പഴം കാണുന്നത്. വൈറ്റ് നിറത്തിൽ കുഞ്ഞു കുഞ്ഞു പഴമാണ് കേട്ടോ. പിന്നെ ഈ ഒരു മരം നിറച്ചുണ്ട് ഇത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സ്ഥലം വരെ പോകുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.